തലപ്പള്ളി താലൂക്ക് ആസ്ഥാനമായ വടക്കാഞ്ചേരി ഓട്ടുപാറയിൽ വ്യാപാരപ്പെരുമയുടെ സുന്ദര പ്രതീകമായി നിലകൊള്ളുന്ന മാണി സൺസിൽ ഉപഭോക്താക്കൾക്ക് വിലക്കുറവിന്റെ മഹാ ആനുകൂല്യത്തോടൊപ്പം ഭാഗ്യശാലികൾക്ക് കൈനിറയെ സമ്മാനങ്ങളും.
രാജ്യത്തെ പ്രമുഖ ബ്രാൻഡുകൾ ഒരുക്കുന്ന മെഗാ സമ്മാനങ്ങൾ മാണീസിലെത്തുന്നവർക്ക് വലിയ ആഹ്ലാദം സമ്മാനിക്കുന്നു. ഫ്രിഡ്ജും വാഷിംഗ് മെഷീനുമൊക്കെ സമ്മാനമായി ലഭിക്കുമ്പോൾ അത് മാണീസ് പതിറ്റാണ്ടുകളായി തുടരുന്ന വ്യാപാര വിശ്വാസത്തിന്റെ പ്രതീകമാവുകയാണ്. ഏരിയൽ വാഷിംഗ് പൗഡർ, കണ്ണൻ ദേവൻ കമ്പനികൾ ഒരുക്കിയ ഉത്സവകാല സമ്മാന പദ്ധതിയുടെ നറുക്കെടുപ്പ് ഉത്സവാന്തരീക്ഷത്തിൽ മാണി സൺസിൽ വെച്ച് നടന്നു. ഡബിൾ ധമാക്കയുടെ ആഹ്ലാദ ലഹരി നുകർന്നു ഉപഭോക്താക്കൾ.
ഇന്ന് മാണി സൺസില് സമ്മാനത്തിന്റെ പെരുമഴയാണ്. സത്യം പറയുകയാണെങ്കിൽ വലിയൊരു അത്ഭുതം തോന്നുക. കാരണം എന്ന് പറഞ്ഞാൽ മറ്റ് ഒരു ഷോപ്പിലും അല്ലെങ്കിൽ വലിയ മാളുകളിലൊന്നും കാണാത്ത രീതിയിൽ അത്രയധികം സമ്മാനങ്ങളാണ് ഇന്ന് ഇവിടെ കൊടുക്കുന്നത്. അതിൽ ആദ്യത്തെ സമ്മാനം എന്ന് പറഞ്ഞാൽ കണ്ണൻ ദേവൻ ഫ്രിഡ്ജാണ് കൊടുക്കുന്നത്. അത് സാധാരണ ഷോപ്പുകളിലൊന്നും തന്നെ ഞാൻ വരുമ്പോൾ ഞാൻ അന്വേഷിച്ചു, എന്തുകൊണ്ട് മറ്റു ഷോപ്പില് ഇത്തരത്തിലുള്ള സമ്മാനങ്ങൾ കിട്ടുന്നില്ല എന്ന് പറഞ്ഞപ്പം വലിയൊരു എമൗണ്ട് ആദ്യമേ തന്നെ പർച്ചേസ് ചെയ്താൽ മാത്രമേ അത്തരത്തിലുള്ള ഷോപ്പുകൾക്ക് മാത്രമേ ഈ സമ്മാനം കൊടുക്കുന്നുള്ളൂ എന്നുള്ളതാണ് ഞാൻ എനിക്കറിയാൻ കഴിഞ്ഞത്. അങ്ങനെ ഈ പ്രദേശത്ത് വളരെയധികം സാധനങ്ങൾ കണ്ണൻ ദേവന്റെ പ്രോഡക്റ്റുകൾ പർച്ചേസ് ചെയ്യും, ടാറ്റയുടെ ഐറ്റം പർച്ചേസ് ചെയ്യുകയും അങ്ങനെ ഹോൾസെയിൽ റേറ്റിൽ സാധനങ്ങൾ എടുക്കുകയും അത് മാക്സിമം മിനിമം എന്ന് പറഞ്ഞാൽ ലാഭം മാത്രം എടുത്തുകൊണ്ട് വളരെയധികം വില കുറച്ചുകൊണ്ടും നൽകുന്ന ഒരു സ്ഥാപനമാണ് മാണി സൺസ്.
ഏരിയൽ വാഷിംഗ് മെഷീനും കണ്ണൻദേവൻ ഫ്രിഡ്ജുമാണ് മാണീസ് ഉപഭോക്താക്കൾക്കായി സമ്മാനിച്ചത്. മാണീസ് കുടുംബത്തിലെ ഇളമുറക്കാരായ മാണി ഫ്രാൻസിസും ജോൺസ് മാണിയും ഭാഗ്യശാലികളുടെ നറുക്കെടുത്തു. വാഷിംഗ് മെഷീൻ മുള്ളൂർക്കര വാഴക്കോട് സ്വദേശി ഫ്രാൻസിസ് ജോസഫിനും ഫ്രിഡ്ജ് എറണാകുളം പാലാരിവട്ടം സ്വദേശി സുരേഷ് കുമാറിനുമാണ് ലഭിച്ചത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി വടക്കാഞ്ചേരി യൂണിറ്റ് പ്രസിഡന്റ് അജിത് കുമാർ മല്ലയ്യ ഉദ്ഘാടനം ചെയ്തു. മാണി sons managing director V V Francis അധ്യക്ഷനായി. Area marketing manager Nitin, Tata tea marketing manager Akshay, territory sales officer Prashanth, K R distributors ഉടമ ബിജു, മാണി സൺസ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ റിഷ്മോ അനൂപ് സംസാരിച്ചു.
മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ്, നിങ്ങളെല്ലാം പ്രിയപ്പെട്ട അജിത് uncle, Tata tea marketing manager Mister Akshay, territory sales officer Mister Prashanth, അതുപോലെ area marketing manager Mister Nitin and K R distributors ഉടമ മിസ്റ്റർ ബിജു, അതുപോലെ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് തന്നുകൊണ്ടിരിക്കുന്ന ഞങ്ങളെ ഏറ്റവും വാല്യുബിൾ കസ്റ്റമേഴ്സിനോട് നന്ദി പറയുന്നു.
മാണീസ് ഗ്രൂപ്പിന്റെ ഏറ്റവും ഞങ്ങളെ സ്ട്രെങ്തായ ഞങ്ങളെല്ലാ സ്റ്റാഫിനോടും ഞങ്ങൾ നന്ദി പറയുന്നു. Last but not the least, ഇവിടെ വന്നു ചേർന്ന എല്ലാ മാധ്യമ പ്രവർത്തകർക്കും പ്രത്യേകം നന്ദി.
വിലക്കുറവിന്റെ ആഹ്ലാദം മാണി സൺസിൽ തുടരുകയാണെന്ന് പി വി ഫ്രാൻസിസ് പറഞ്ഞു. ക്രിസ്മസ് നവവത്സര ആഘോഷത്തോടനുബന്ധിച്ച് ഏറ്റവും പുതിയ സ്റ്റോക്ക് എത്തിയതായും ഉപഭോക്താക്കളുടെ സൗകര്യാർത്ഥം സ്ഥാപനത്തോട് തൊട്ട് മൊത്ത വ്യാപാര ഡിവിഷൻ ആരംഭിച്ചതായും ഫ്രാൻസിസ് പറഞ്ഞു.